പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
വെടിയുണ്ടയുടെയും ബോംബിന്റെയും ഇടയിൽ കിടന്ന് യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരൻ ലീവ് കിട്ടി നാട്ടിലെത്തുമ്പോൾ സ്വന്തം പെരടത്തിലെ തേങ്ങ വീണ.
ഹായ്. ആഘോഷങ്ങൾ എന്നും പൊതുവേ നമുക്കൊരു വീക്ക്നെസ് തന്നെയാണല്ലോ. എന്നും നമ്മുടെ സ്വന്തം ആഘോഷത്തിന്റെ ഭാഗമായ കടമക്കുടി ദ്വീപ സമൂഹത്തിലെ കോതാട് എന്ന് പറയുന്ന കൊച്ചുക്കരയിലെ വേട്ടക്കരപ്പൻ ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമാണ്. പ്രിയരെ, നമ്മുടെ ഈ വീഡിയോയിൽ പ്രധാനമായും ഒരുക്കിയിരിക്കുന്നത് മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന ഒരു നാടിന്റെ താലപ്പൊലി മഹോത്സവ കാഴ്ചകളും ഭക്തിസാന്ദ്രമായ കുറച്ച് അന്തരീക്ഷങ്ങളും മാത്രമാണ്. തുടർന്ന് ഒപ്പം കൂടുന്നുണ്ടെങ്കിൽ അവസാനം വരെയും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി. ഒരാഴ്ച മുന്നേ തന്നെ തുടങ്ങിയ ഒരുക്കങ്ങൾക്ക് പരിസമാപ്തിയായി. ഇന്ന് ഉത്സവത്തിന്റെ ആദ്യ ദിവസം. ക്ഷേത്ര ആചാര പൂജകൾക്കും ചടങ്ങുകൾക്കും പുറമെ അന്നദാനം, പ്രസാദ ഊട്ട് നടത്താറുണ്ട്. ഇത് ഉത്സവത്തിന്റെ മൂന്ന് ദിവസങ്ങളിലും രാവിലെയും ഉച്ചയ്ക്കും ഭക്തർക്ക് അന്നദാനത്തിൽ പങ്കെടുക്കാം. രണ്ടാം ദിവസമായ ഇന്ന് ദേവിക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നു. ക്ഷേത്ര മൈതാനത്ത് കൂട്ടിയ അടുപ്പുകളിൽ ക്ഷേത്ര യജ്ഞശാലയുടെ പ്രധാന അടുപ്പിൽ നിന്നും തീ മറ്റ് അടുപ്പുകളിലേക്ക് പകർന്നു നൽകുന്നു. ദേവീദേവന്മാരുടെ അനുഗ്രഹത്തോടെ ക്ഷേത്ര അടുപ്പിലേക്ക് തന്ത്രി അഗ്നി പകർന്നതിനു ശേഷം മറ്റ് ഭക്തർ ഒരുക്കിയ അടുപ്പുകളിലേക്കും തീ പകരും. തുടർന്ന് അരിയും ശർക്കരയും തേങ്ങയുമൊക്കെ പ്രധാന ചേരുവകളായി ചേർത്ത് പൊങ്കാല നിവേദ്യം തയ്യാറാക്കുന്നത്. തയ്യാറാക്കിയതിനു ശേഷമുള്ള നിവേദ്യം എല്ലാ ഭക്തരും ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. എല്ലാ കലങ്ങളിൽ നിന്നും നിവേദ്യം സ്വീകരിച്ച് മറ്റു ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യുന്നു. മിച്ചമുള്ളത് വീടുകളിലേക്കും കൊണ്ടുപോകാം. കൂടാതെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന മറ്റൊരു വഴിപാടാണ് നിറപറ. ഒരു പറ നിറയെ നെല്ല് ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ഇത് വഴിപാടായി നടത്തുന്ന ഭക്തർ ചൈതന്യം മനസ്സിൽ ധ്യാനിച്ച് കൈക്കുമ്പിളിൽ നിറയെ ഏതാണോ ധാന്യം അത് മൂന്ന് തവണ പറയിലേക്ക് സമർപ്പിച്ച് മിച്ചമുള്ള ധാന്യം കൂടി സമർപ്പിച്ച് പറ നിറയ്ക്കുന്നു. അതോടൊപ്പം മനസ്സും നിറയും എന്നതാണ്. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ജലരഞ്ജിനി പാരായണ സമിതി അവതരിപ്പിച്ച അതിമനോഹരമായ ശിവാഷ്ടപതി സംഗീത വിരുന്നും ഒരുക്കിയിരുന്നു. ഭക്തിസാന്ദ്രമായ ഈണത്തിലൂടെയുള്ള ആലാപനത്തിന് ശ്രുതി മധുരമായ ഓടക്കുഴൽ നാദവും മൃദംഗ താളവും കൂടി ചേർന്ന് ഒരു സംഗീത മധുരം തന്നെ നൽകിയ ഇവർക്ക് ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ. ആയില്യ പൂജയാൽ സന്തുഷ്ടമായ സർപ്പക്കാവുകളും നിറഞ്ഞതാണ് നമ്മുടെ ഈ ക്ഷേത്രം. ഇന്നേ ദിവസം ഭഗവാന് ക്ഷേത്രത്തിൽ പൂമൂടൽ ചടങ്ങ് നടത്തപ്പെടുന്നതിലേക്കുള്ള പൂക്കളാണിവ. നമ്മുടെ ഈ കോതാട് ദേശത്തെ നാനാ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളും ബഹുമാനപൂർവ്വം പങ്കുചേരുന്നു എന്നതും ക്ഷേത്രത്തെ ധന്യമാക്കുന്നു എന്നത് മഹത്വം കൂടിയാണ്.